സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മദ്ഹിലായി നാം ഒരുമിച്ച് കൂടിയതിന്, അവിടുത്തെ മദ്ഹ് പാരായണം ചെയ്തതിന് അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, ഖത്മുകൾ ഓതി അറിയിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖത്മ ഓതിയവരുടെ ഖത്മ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. മഹാനരാകുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഹളറത്തിലേക്ക് അതിൻ്റെ സവാബിനെ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവർ ഉംറ യാത്ര ഉദ്ദേശിക്കുന്നവരാണ്. മഹാനരാകുന്ന സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അവിടത്തോടുള്ള മഹബത്തിൻ്റെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്നതിൻ്റെ ആ ഒരു പുണ്യം കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലെത്തുമ്പോൾ അവിടുത്തെ അനുഗ്രഹം മദദ് ലഭിക്കുന്ന സിയാറത്തിന് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഉംറ എന്നൊക്കെ പറയുമ്പോൾ, മക്കയിലേക്കും മദീനയിലേക്കുള്ള യാത്ര എന്നൊക്കെ പറയുമ്പോൾ അതൊരു ടൂറ് പോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് അല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനരായ ഇബ്നുൽ ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചു, എത്രയോ പരശതം ജനങ്ങൾ മദീനയിലെത്തുന്നു, പക്ഷേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹം ലഭിക്കാതെ തിരിച്ചു വരുന്നവരാണ് ഭൂരിഭാഗം ആളുകളും എന്ന്. അതിന് മഹാനവറുകൾ കാരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുകയല്ല. ചുരുക്കത്തിൽ ആ സിയാറത്ത് അവിടുത്തെ ഒരു അനുഗ്രഹവും ഒരു പൊരുത്തവും വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വല്ലാത്ത ഭാഗ്യക്കേട് തന്നെയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മഹാനരാകുന്ന മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ സാഹിബുർ റസൂൽ മഹാനരാകുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ ഒരു ബഹുമതി കൊണ്ട് ഈ സദസ്സിലേക്ക് സ്ഥിരമായി ഖത്ം ഓതുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബറക്കത്ത് കൊണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹമുള്ള സിയാറത്തിന് പരിപൂർണമായ റാഹത്തുള്ള ഉംറ ചെയ്യാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വിവിധ ആവശ്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് സൂറത്ത് യാസീനുകൾ ഓതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, ഓതി അറിയിച്ചവരുണ്ട്. അള്ളാഹുവെ എല്ലാവരിലും നീ സ്വീകരിക്കണം റഹ്മാനെ. അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പല ആളുകളും സംഭാവനകൾ തന്നുകൊണ്ട് പ്രത്യേകമായി സ്വദഖ നൽകിക്കൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ നീ അവരുടെ സ്വദഖകളെ സ്വീകരിക്കണേ അല്ലാഹ്. ആ സദഖയുടെ ബറക്കത്ത് കൊണ്ട് മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഹഖ്ജാഹ് ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസിന്റെ പുണ്യം കൊണ്ട് അള്ളാഹുവേ അവരിലും കുടുംബങ്ങളിലുമുള്ള എന്തൊക്കെ പ്രയാസങ്ങളാണെങ്കിലും നീക്കിക്കൊടുക്കണേ അല്ലാഹ്. അതുപോലെ കുടുംബങ്ങളിൽ വിട്ടുമാറാത്ത എല്ലാവർക്കും ഒന്നിച്ചുള്ള പനികളും തലവേദനകളും മറ്റു പ്രയാസങ്ങളെ കൊണ്ട് മരുന്ന് കുടിച്ചിട്ട് ശമനം വരാതെ പ്രയാസപ്പെട്ട പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ ഹക്ക് കൊണ്ട് അവർക്കൊക്കെ പരിപൂർണ്ണ ശിഫ നൽകണേ അള്ളാഹ്. ഇന്ന് നമുക്ക് പായസം നൽകിയിട്ടുള്ളത് നമ്മുടെ ഷാഫി ഫാളിലിയുടെ ഉപ്പ മരിച്ച ആണ്ടിൻ്റെ ദിവസമാണ്. അവരുടെ പേരിലാണ് പായസം നൽകിയിട്ടുള്ളത്. അള്ളാഹുവിനെ സ്വീകരിക്കണേ റഹ്മാനെ. ആ ഉപ്പയുടെ ഹദ്റത്തിലേക്ക് ഈ സദസ്സിൻ്റെ സന്തോഷം, അവർ നൽകുന്ന മധുരപാനീയത്തിൻ്റെ സന്തോഷവും പ്രതിഫലവും നീ എത്തിച്ചു കൊടുത്ത് അവരെ ബർസഖിയ ജീവിതം നീ സന്തോഷിക്കണേ അള്ളാഹ്. അവരുടെ ഉമ്മയും മകളുമൊക്കെ മരണപ്പോയിട്ട് പെട്ടുപോയിട്ടുണ്ട്. അവരുടെ ഹക്ക് ഹദ്റത്തിലേക്ക് അതിൻ്റെ സവാബുകൾ നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. അതുപോലെ ഇന്ന് ഭക്ഷണം നൽകുന്നത്, ഈ സദസ്സിൽ ഭക്ഷണം നൽകുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മജ്‌ലിസിൽ പ്രഭാഷണം നടത്തി ഇപ്പോൾ നമ്മുടെ സദസ്സിൽ അല്പസമയം മൗലിദിൽ പങ്കെടുത്തു പോയ ബഹുമാനപ്പെട്ട ഹനീഫ മുസ്ലിയാർ പുത്തനത്താണി അവരുടെ വകയാണ് ഈ മജ്‌ലിസ് നൽകുന്ന ഭക്ഷണം. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്. അവരുടെ ഈ ഭക്ഷണം നൽകുന്നത് നീ സ്വീകരിക്കണേ അല്ലാഹ്. അവരുടെ ഉപ്പ മരണപ്പെട്ട ആണ്ടിൻ്റെ ദിവസമാണ് ഈ സഫർ മാസം പതിനെട്ടിന്. അള്ളാഹുവേ, അവരുടെ ഉപ്പയുടെ ഹദറത്തിലേക്ക് അതിൻ്റെ സവാബ് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ എന്തൊക്കെ ഉദ്ദേശങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർണ്ണമായ വിജയത്തിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട്, കൂടാതെ ഈ സദസ്സ് മഹാനരാകുന്ന സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ കായൽ പട്ടണത്ത് ജനിക്കുകയും കീളക്കരയിൽ മറപ്പെട്ട് കിടക്കുകയും ചെയ്യുന്ന മഹാനവറുകളുടെ ആണ്ടിൻ്റെ മാസമാണ്. അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് മറ്റിതുപോലെ ഈ സഫർ പോലത്തെ സഫറിൽ വഫാത്തായ മുഴുവൻ മശായിഖന്മാരുടെയും മഹത്തുക്കളുടെയും ഹക്ക് കൊണ്ട് അള്ളാഹുവേ, ഈ സദസ്സിനെ ബഹുമാനിച്ചവർ നൽകിയ ആ ഭക്ഷണത്തെ നീ വലിയ അർത്ഥത്തിൽ കബൂലാക്കണേ അല്ലാ. വലിയ നിലക്കതിന് സ്വീകാര്യത നൽകണേ അല്ലാ. മുഴുവൻ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ വിഷയങ്ങളിലും വലിയ ഫത്ഹ് നൽകി ഒരുപാട് കാലം ദീനി ഖിദ്മത്തിനിക്കും ഉന്നതമായ നിലക്ക് ദർസുകളുമൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാൻ അള്ളാഹുവേ നീ തൗഫീക്ക് നൽകണം അല്ലാ. ഇന്ന് നമ്മോട് സംസാരിക്കാൻ നമ്മുടെ വേദിയിൽ എത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി ഉസ്താദ് പൊടിയാട് അവറുകളാണ്. പല പ്രാവശ്യം നമ്മുടെ മജ്‌ലിസിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു കാലുവേദന പ്രയാസങ്ങൾ വളരെ കൂടുതലായി ഉണ്ടായിരുന്നു. ഇപ്പോഴും വളരെ പ്രയാസമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാലും നമ്മുടെ മജ്‌ലിസിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അള്ളാഹു ഈ സദസ്സിൽ മഹാനവറുകൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് തന്നെ മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ മദ്ഹ് പറയുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് പൂർണ്ണമായ രോഗം അള്ളാഹു ശിഫാക്കി കൊടുക്കുമാറാവട്ടെ, പൂർണ്ണ ആഫിയത്ത് നൽകുമാറാവട്ടെ. നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. പ്രസംഗങ്ങൾ മുഴുവനും ബ്ലോക്കായി പോയ പല ഉസ്താദുമാരും സിദ്ദീഖ് റളിയല്ലാഹുവിനെ മദ്ഹ് പറയാൻ വേണ്ടി നിയ്യത്താക്കി വന്നപ്പോൾ പ്രസംഗത്തിൽ ഒരു ഇടർച്ച പോലുമില്ലാതെ അവസാനം വരെ പ്രസംഗിച്ച അനുഭവങ്ങൾ, ഇതുപോലത്തെ പല ജാതി അനുഭവങ്ങളും പലർക്കുമുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിലാണ് നാം ഒക്കെയും മൗലിദിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ മഹാനരാകുന്ന സയ്യിദുന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്, യാതൊരു സംശയത്തിനും വകയില്ലാത്ത വിധം വിശ്വാസി ലോകം ഏകകണ്ഠമായി മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്, തഹ്ഖീഖോടുകൂടി തന്നെ സംശയത്തിന് വകയില്ലാത്ത വിധം രേഖപ്പെടുത്തി വെക്കുന്നു. അമ്പിയാക്കൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമുള്ള മഹാൻ മഹാനരാകുന്ന സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഈമാനും ഒരു തട്ടിലും അമ്പിയാക്കൾ കഴിച്ചു മറ്റുള്ളവരുടെ ഈമാനൊക്കെയും ഒരു തട്ടിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റേത് മറ്റേ തട്ടിലും വെച്ചാൽ ലറജഹ ഈമാനു അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ മുൻതൂക്കം നിൽക്കുമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ആ വലിയ മഹാമനീഷിയുടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് ചേർത്തു പിടിച്ച സാഹിബുർ റസൂൽ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആ മഹാമനീഷിയുടെ സദസ്സിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനവറുകളുടെ പേരിൽ ഇവിടെ പതിനേഴോളം വർഷത്തോളമായി നടന്നു വരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദ് മജ്ലിസ് അത് എല്ലാ മാസവും കൃത്യമായി രണ്ടാമത്തെ വെള്ളിയാഴ്ചയിൽ നടന്നു വരികയാണ്. ആ വെള്ളിയാഴ്ചയിൽ നടന്നു വരുന്ന സദസ്സിൽ ധാരാളം ആളുകൾ പങ്കെടുത്ത്, എന്നാൽ ഇങ്ങനെ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർ ഓൺലൈനായിക്കൊണ്ടും പങ്കെടുത്തുകൊണ്ടും അവരുടെ ആവശ്യങ്ങൾ അവർ ശുദ്ധ ഖുർആൻ ഓതി അറിയിച്ചുകൊണ്ടും സ്വലാത്തുകൾ ചൊല്ലി അറിയിച്ചുകൊണ്ടും ഒക്കെ ഈ സദസ്സിൽ പങ്കാളികളാകുന്നവരുണ്ട്. സ്വദഖകൾ അറിയിക്കുന്ന ആളുകളുണ്ട്, സ്വദഖകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുമെന്ന വിഷയത്തിൽ സംശയമില്ല. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനരാകുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അവിടുത്തെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തന കവിയായിരുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടത്തോടായി ചോദിക്കുകയാണ്, ഓ ഹസ്സാൻ, ഹൽ ഖുൽത ഫീ അബീ ബക്രിൻ ശൈആ, എന്റെ അബൂബക്കറിനെ സംബന്ധിച്ച് വല്ലതും പാടിയിട്ടുണ്ടോ, വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഈ അതെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഫഖുൽ, അതൊന്ന് ഈ സദസ്സിലൊന്ന് പാടൂ, അതൊന്ന് കേൾക്കട്ടെ എന്ന് സദസ്സിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവോട് ആവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് പാടിക്കൊടുക്കുകയാണ്. വസാനിയസ്നൈനി ഫിൽ ഗരിൽ മുനീഫി വഖദ് തഫൽ അദുബു ബിഹി ഇദ് സഅദൽ ജബല വകാന ഹിബ്ബ റസൂലില്ലാഹി ഖദ് അലിമു മിനൽ ബരിയതി ലം യഅദിൽ ബിഹി റജുലാ. ഈ രടികൾ അങ്ങോട്ട് പാടുകയാണ്. വസാനിയസ്നൈനി ഹുമാ ഫിൽ ഗാർ, ഗുഹയിലായിരിക്കുന്ന സമയത്ത്, ആ രണ്ടാളുകളും ഗുഹയിലാകുന്ന സമയത്ത് മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സംബന്ധിച്ച് പാടിയത്, സൃഷ്ടികൾക്ക് മഹാന്മാരാകുന്ന അമ്പിയാക്കൾക്ക് ശേഷം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് സൃഷ്ടികൾക്ക് തുല്യരായി, സൃഷ്ടികളിൽ മഹാനവറുകൾക്ക് തുല്യരായി മറ്റൊരാളും ഇല്ല എന്നർത്ഥം വരുന്ന ഈരടികൾ അങ്ങ് പാടിയപ്പോഴേക്കും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സദഖ്ത യാ ഹസ്സാൻ, ഹസ്സാൻ നീ പറഞ്ഞത് വളരെ കറക്റ്റാകുന്നു. ഹുവ കമാ ഖുൽതു, എൻ്റെ അബൂബക്കർ നീ പറഞ്ഞതുപോലെ തന്നെയാകുന്നു, എൻ്റെ അബൂബക്കർ നീ പറഞ്ഞതുപോലെ തന്നെയാണെന്ന് പറഞ്ഞ് അഫളഹിക്കൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ബദത് നവാജിദുഹു, അവിടെ തണപ്പല്ലുകൾ വെളിവാകുന്ന നിലക്ക് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മദ്ഹ് കേട്ടപ്പോൾ, പ്രിയപ്പെട്ട സാഹിബ് റസൂലിന്റെ സിദ്ദീഖുൽ അക്ബറിന്റെ മദ്ഹ് കേട്ടപ്പോ ഊറിച്ചിരിച്ചുകൊണ്ട് സദക്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മദ്ഹ് നമ്മൾ പാടുമ്പോ, സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ മൗലിദിൽ പങ്കെടുക്കുമ്പോ, അവിടുത്തെ മദ്ഹുകൾ പാടുമ്പോ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് ഇത് കാണുന്നുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മുടെ സദസ്സ് കണ്ട് സന്തോഷിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ആ ഒരു ചിരിക്കുന്ന മുഖം കാണാൻ ഈ സദസ്സ് കാരണം അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ മദ്ഹുകൾ പറയുവാനും അതിൻ്റെ സദസ്സിൽ ഒരുമിച്ച് കൂടുവാനും മഹാനവറുകളുടെ പേരിലുള്ള ഈ സംരംഭത്തെ വിജയിപ്പിക്കുവാനും എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അഷ്റഫുല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ വരികയാണ്. ആ റബീഉൽ അവ്വലിന് സ്വീകരിക്കേണ്ട രൂപങ്ങളൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ സലാം ഉസ്താദ് അവരുടെ പ്രഭാഷണത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തും. എന്നാൽ നമ്മുടെ അടുത്ത മാസം പതിനാലാം തീയതിയാണ് ഇവിടുത്തെ മീലാദ് പരിപാടികൾ നാം തീരുമാനിച്ചിട്ടുള്ളത്. അതേ ആഴ്ചയിൽ അതേ വെള്ളിയാഴ്ച തന്നെയാണ്. അതൊരു ഞായറാഴ്ചയാണെങ്കിൽ അതിൻ്റെ തൊട്ടു മുമ്പുള്ള പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ് അടുത്ത റബീഉൽ അവ്വലിൽ നമ്മുടെ സിദ്ദീഖ് മൗലിദിന്റെ മജ്ലിസ് നടക്കുക. യഥാർത്ഥത്തിൽ രണ്ടാമത്തെ ആഴ്ച എന്ന നില വരുന്നത് അത് അഞ്ചാം തീയതിയാകും. എന്നാൽ അത് പന്ത്രണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അന്ന് പല സ്ഥലങ്ങളിലും പരിപാടി വരുന്നത് കൊണ്ടും നാം അത് പതിനാലാം തീയതിയോടനുബന്ധിച്ചുള്ള നമ്മുടെ ഇവിടുത്തെ മീലാദ് പരിപാടിയോട് ചേർന്നുകൊണ്ട് പന്ത്രണ്ടാം തീയതി പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുന്നതിനാവശ്യമായ നിലക്കുള്ള എല്ലാ നിലക്കും സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും സജീവമായ രംഗപ്രവേശം ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുസ്സലാം ഉസ്താദിനെ ആദരവോടെ ക്ഷണിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
أعوذ بالله من الشيطان الرجيم.